SNDP യോഗം 244-ാം നമ്പർ പുന്നപ്ര പടിഞ്ഞാറ് ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. വർക്കല ശിവഗിരിമഠം സ്വാമി ബ്രഹ്മശ്രീ ശിവസ്വരൂപാനന്ദ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. എച്ച് സലാം എംഎൽഎ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഗുരുധർമ്മ പ്രചരണ സഭ പ്രസിഡന്റ് കെ ഗോപി അധ്യക്ഷനായി. SNDP Ambalappuzha union president P Haridas ഗുരുമന്ദിര സമർപ്പണവും യൂണിയൻ സെക്രട്ടറി കെ എൻ പ്രേമാനന്ദൻ ഗുരുദേവ വിഗ്രഹ സമർപ്പണവും 240 നമ്പർ ശാഖ ചെയർമാൻ കെ എം രവീന്ദ്രൻ നടപ്പന്തൽ സമർപ്പണവും നടത്തി. ശാഖ കൺവീനർ കെ പി പ്രദീപ് കുമാർ, 245-ാം നമ്പർ ശാഖാ സെക്രട്ടറി ഷാജി ഭാസ്കരൻ, അറവുകാട് ക്ഷേത്രയോഗം പ്രസിഡന്റ് എസ് കിഷോർ കുമാർ, ഡി അഖിലാനന്ദൻ എന്നിവർ സംസാരിച്ചു.
അതായത് ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും എല്ലാവരും കൂടി ചേർന്ന് ഒരു ഒറ്റക്കെട്ടായി ഒന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന നിലയിൽ ഇതിന്റെ കമ്മിറ്റിക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതിന് കൂടി ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ മുന്നോട്ടേക്ക് വരുന്നത്. നമ്മൾ ജീവിക്കുന്ന കേരളത്തിൽ ഗുരുദേവന്റെ വെളിച്ചം എത്രമാത്രമാണ് എന്ന കാര്യം നമുക്കെല്ലാം പൊതുവെ അറിയാം. അത് ഗുരുദേവ ദർശനത്തെ കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും എല്ലാം വായിക്കുന്ന, നമുക്ക് പഠിക്കുന്നവർക്കെല്ലാം കൃത്യമായിട്ട് അറിയാം. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർക്കോ ജാതി വിഭാഗത്തിൽപ്പെട്ടവരെ മാത്രം ആകർഷിച്ചുകൊണ്ടല്ല ഗുരുദേവന്റെ ദർശനങ്ങൾ ചെയ്യുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർക്ക് മനുഷ്യനെന്ന നിലയിൽ നിന്നുകൊണ്ട് എങ്ങനെയെല്ലാം നമ്മൾ മനുഷ്യർ മാറണം, എത്രമാത്രം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ മനുഷ്യത്വത്തിന്റെ അംശങ്ങൾ ഉണ്ടാകണം എന്ന കൃത്യമായ പാഠം നമ്മുടെ സമൂഹത്തിലേക്ക് പകർന്നു വെച്ച് കടന്നുപോയതുകൊണ്ടാണ് ഗുരുദേവനെ യുഗപ്രഭാവൻ എന്ന് വിളിക്കുന്നത്.